കേരളത്തിൽ എങ്ങനെയൊക്കെയാണ് മഴ, ശക്തമായ മഴ, നല്ല മഴ ലഭിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പൊതുവായി കേരളമാകെ പരക്കെ മഴ എന്ന് പറയുന്ന നിലയിൽ പറയാവുന്നൊരു സാഹചര്യം ഇപ്പോൾ ദിവസങ്ങളായി നമ്മുടെ മുമ്പിലില്ല. പക്ഷേ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ കാലവർഷത്തെക്കുറിച്ച്, ഈ ദിവസങ്ങളെക്കുറിച്ച്, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് നോക്കാം. ഷീജയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും. ഷീജ, കേരളത്തിലെ മഴയെക്കുറിച്ച് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് എന്താണ്?
ശരത്, ഏതായാലും കേരളത്തിൽ മഴയ്ക്ക് പൂർണ്ണമായും ശമനമായി എന്ന് പറയാൻ സാധിക്കുകയില്ല. വടക്കൻ ജില്ലകളിലൊക്കെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം 2 ജില്ലയിൽ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു അലർട്ടിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ 2 ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. അതിന് കാരണമായി പറയുന്നത് കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു സ്വാധീനത്താലാണ് സംസ്ഥാനത്ത് ഈ രീതിയിൽ ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നത്. അതിനൊപ്പം തന്നെ കാറ്റിന്റെ വേഗത കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചില ഘട്ടങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയ്ക്കും തീരദേശ മേഖലയ്ക്കും ഒരുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശം അത് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ തീരമേഖലയിൽ പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിലക്ക്, കടലിൽ പോകുന്നതിനുള്ള വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. മഴ നേരത്തെ പോലെ അതിശക്തമായ മഴ സംസ്ഥാനം വ്യാപകമായി ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. പക്ഷേ ഈ രീതിയിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ശരത്ത്.
ശരി ഷീജ, ഷീജയാണ് കേരളത്തിൻ്റെ മഴയെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചത്.